എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം വേറെ ഒന്നല്ല, നമ്മളിൽ പലരും വണ്ടികളൊക്കെ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകുന്നവർ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ അല്ല എന്തെങ്കിലും ജോലി ആവശ്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ നമുക്കതവിടെ വെച്ചിട്ട് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ പോയപ്പോൾ കിട്ടിയൊരു എട്ടിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ താക്കോലൊക്കെ കൊണ്ടുപോയതാണ്, അപ്പോൾ സേഫാണ് എന്ന് വിചാരിച്ചിട്ട് ഉറപ്പായിട്ട് പോയതാണ്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ വണ്ടിയില്ല. അപ്പോൾ അച്ഛൻ്റെ വണ്ടിയാണ്, ആളപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ആൾക്ക്. അപ്പോൾ ഒരു 1:30 സമയത്ത് വണ്ടി കാണാണ്ടായത്. അപ്പോൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വന്നവന്മാരുടെ മുഖത്ത് മാസ്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. വണ്ടിയായാലും അതിൻ്റെ കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവന്മാരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളെ സാധനങ്ങൾ അത്രയും 100% സേഫാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ എത്ര CCTV ഉണ്ടെന്ന് പറഞ്ഞാലും ഇവന്മാർക്കൊന്നും അതൊരു പ്രശ്നമേ അല്ല കേട്ടോ. അപ്പോൾ ഇവർക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഉറപ്പും ധൈര്യമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുക. ഈ 1:30 സമയത്തൊക്കെയാണ് ഈ പണി ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.